ഹായ് ഫ്രണ്ട്സ്, ചായക്കടയിൽ കിട്ടുന്ന ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ പഴംപൊരി റെഡിയാക്കിയാലോ? സാധാരണ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം ഒരു പൊടിക്കൈ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചായക്കടയിൽ കിട്ടുന്ന ആ ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അതിനു മുമ്പ് ഈ ചാനലും വീഡിയോസും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴം നോക്കി തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ, അത് മസ്റ്റാണ്, അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് വരില്ല. ഇനി നമ്മൾ എടുക്കാറുള്ള സാധാരണ ഐറ്റംസ് മൈദ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് നമ്മൾ ഇത്രയും സാധാരണ ചേർക്കുന്നതല്ലേ. അതിൻ്റെ ഒപ്പം എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായിട്ട് ഒരു തവി ദോശമാവും കൂടെ ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ഒരു ദോശമാവിൻ്റെ പരുവാക്കിയെടുക്കുക കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടിയുടെ കളറ് നിങ്ങൾക്ക് നന്നായിട്ട് കൂടുതൽ വേണമെങ്കിൽ നമുക്കത് ചേർക്കാം. മധുരം കുറവുള്ള പഴമാണെങ്കിൽ ഇച്ചിരി പഞ്ചസാര ചേർക്കാം. പിന്നെ അരിപ്പൊടിയും ഓപ്ഷണലാട്ടോ. തരി തരിയായിട്ട് ഒരു നല്ല മൊരിഞ്ഞ് കിട്ടേണ്ട ടൈപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അരിപ്പൊടിയും ചേർക്കാം. എള്ളും ഓപ്ഷണലാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ നല്ല നൈസായിട്ടാട്ടോ പഴം കട്ട് ചെയ്തേക്കണേ. ആൾക്കാരുടെ എണ്ണം കൂടുതലുണ്ട്, പഴവും കുറവാണ്. പിന്നെ അത് തന്നെയല്ല, നമുക്കധികം എണ്ണ യൂസ് ചെയ്യാതെ ചെയ്തെടുക്കാൻ നല്ലത് ഇത്രയും നൈസായിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പാൻ വെച്ച് എണ്ണയൊഴിച്ച് നമുക്ക് എണ്ണ ചൂടായോ എന്നൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായോ എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ഡ്രോപ്പ് മാവിട്ട് നോക്കാം. ആ മാവ് നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു പീസ് വീതം ഡിപ്പ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അതിനൊന്ന് വേകാനൊരു അവസരം കൊടുത്തിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പീസുകളും വറുത്തെടുക്കാം. ചൂടോടെ കഴിക്കാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.
ഇഷാറെ നോക്കിയേ, എങ്ങനെയുണ്ട്?